സാറേ ഒന്നും കൂടി.
ഇത് ചൈനക്കാരനാണ്, നോക്ക്, ഇത് ചൈനക്കാരനാണ്. Guys, ഒരു yogurt. Hello guys, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ പള്ളിയിൽ നിന്ന് ട്രിപ്പ് പോവാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സോ ഞാനിപ്പോൾ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ ആരൊക്കെയാ പോകുന്നത് എന്ന് നമുക്ക് കാണാം അവിടെ ചെന്നിട്ട് എത്താം. മൂൺ കണ്ടോ ഗൈസ്, എന്ത് രസമാണ്. So beautiful, right? നമ്മൾ പള്ളിയിലെത്താനായി. It's almost four thirty ആവാറായി guys. Correct four തേർട്ടിക്ക് ഇവിടെ ഇരിക്കാനാണ് പറഞ്ഞത്. മമ്മി കറക്റ്റ് ഫോർ തേർട്ടിക്ക് തന്നെ എത്തിച്ചു.
ആ നോക്കിയിട്ട് ആവശ്യം.
എന്ന് വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ. കുട്ടൂസ്, കുട്ടൂസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗൈസ്, വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പള്ളിയുടെ വ്ളോഗിലൊക്കെ. സോ നമ്മളിപ്പോ സിസ്റ്റേഴ്സിനെ നമ്മളിപ്പോ സിസ്റ്റേഴ്സിനെ കൂട്ടാൻ വേണ്ടി പോവാണ്.
എല്ലാരും ആയില്ലേ?
സിസ്റ്റേഴ്സിനെ കൂട്ടിയിട്ട് നമ്മൾ ബ്രീസങ്ങളുടെ വീട്ടിലേക്ക് പോവും. അവിടുന്ന് നേരെ ബസ്സിൽ നമ്മൾ എങ്ങോട്ട് പോവും? Kannur പോവും ഗൈസ്. ബൈ. വിടിരി കുട്ടൂസേ, കുട്ടൂസിന് നാണാണ്. മുമ്പില് കുര്യ കുര്യാച്ചൻ സാറും പിന്നെ ആന്റി ഇരിപ്പുണ്ട്. ആന്റി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ബ്രീസ് അങ്കിളെ.
ബാഗൊക്കെ താഴെ വെക്ക്. ബാഗ് വെക്കാൻ സ്ഥലമില്ല.
ഹായ് പറ.
Hi hi hi.
ഞങ്ങള് ബസ്സിൽ കേറിയിട്ടുണ്ട്. ഹലോ പറയൂ ഗൈസ്. സോ എല്ലാരും ഉണ്ട്. കുഞ്ഞു പിള്ളേര് രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, സിസ്റ്റേഴ്സ് അവിടെ ഇരിപ്പുണ്ട്, എല്ലാരും ഉണ്ട് ഗൈസ്.
കുറച്ചൊരു പുറത്തുണ്ട്.
യെസ്, അവരെല്ലാരും വരുന്നേ ഉള്ളൂ. ഇതിനകത്ത് സ്ഥലമുണ്ടോന്ന് അറിയത്തില്ല, അവരെവിടെയെങ്കിലും ഇരുന്നോളും. ആ സാരമില്ല, നമുക്ക് സെറ്റ്. സോ ഗൈസ്, നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പടന്നക്കാട് ഗോഡ് ഷെപ്പേർഡ് ചർച്ചിൽ നിന്നാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയായിരുന്നു. ഞങ്ങളെല്ലാവരും കൊഴുക്കട്ടയും കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മുട്ടക്കറിയും അപ്പവുമായിരുന്നു. It was good.
ഹായ്, കൊച്ചിന്റെ പേരെന്താ പറഞ്ഞേ? ആൻമരിയ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലും കയറി പ്രാർത്ഥിച്ചു. ആദ്യമായിട്ടൊരു പള്ളിയിൽ കയറുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് ആവശ്യപ്പെട്ടാൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. സോ ഞാൻ മൂന്ന് കാര്യങ്ങൾ ദൈവത്തോട് ചോദിച്ചു. അങ്ങനെ നേരെ ഞങ്ങൾ മാട്ടൂരിലേക്ക് തിരിച്ചു. ഞങ്ങൾ ബീച്ചിലെത്തി ഗായ്സ്.
യൂണിറ്റ് മതിയോ നിനക്ക്? ലോലിപോപ്പ് തിന്നോ, പിന്നെ കയ്യിൽ മണ്ണായ. ഇത് ചേച്ചിക്ക്.
അങ്ങളെ, ഇതേതാ സ്ഥലം?
അല്ല, മാട്ടൂർ മാട്ടൂർ മാട്ടൂർ.
യെസ്, ഇതാണ് Pet station, അവിടെയാണ് ഉള്ളത്. സോ ഗൈസ്, ഞങ്ങൾ Kannur Pet stationill വന്നേക്കാണ്. ടിക്കറ്റ് മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. സമയം ഇപ്പോൾ ടെൻ ട്വൽവ് ആയി. ഇവരെല്ലാവരും ബീച്ച് ബീച്ച് കാണാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. നമ്മളെല്ലാവരും പിള്ളേരെല്ലാവരും ബീച്ചിൽ കളിക്കുന്നുണ്ട്. ഞാൻ പക്ഷേ എൻ്റെ ഷൂ നനയുമെന്നും പറഞ്ഞിട്ട് ഊരാനും ഇടാനും കഷ്ടമായതുകൊണ്ട് ഞാൻ ബീച്ചിൽ വെള്ളത്തിലിറങ്ങിയില്ല ഗൈസ്. യാ, കാണിച്ചു തരാം. അവരുടെ പാൻ്റൊക്കെ നനച്ചത് കണ്ട ഗൈസ്, ഞണ്ട് വാ ഓടുന്നുണ്ടത്. ഗൈസ്, ഇവര് ഞണ്ടിനെയൊക്കെ പിടിച്ചോണ്ട് പോവാ. ഇവിടെ നല്ല വെയിലാണ്. പെറ്റ് സ്റ്റേഷന്റെ എൻട്രി എവിടുന്നാന്ന് നമ്മൾ കാണിച്ചു തരാം. ബാ, എവിടെയാ? ദേ ആ കാണുന്നതാണ് പെറ്റ് സ്റ്റേഷന്റെ എൻട്രൻസ്. ഇവിടെ ഫുഡ് കഫേ പോലെയൊക്കെ ഉണ്ട്. നോക്കു ഗായ്സ്, ആന. ഹലോ, കുതിരേനെ നോക്കു ഗായ്സ്. ഹലോ ഹലോ, ബാ ബാ. ഹലോ, ഹായ് ഗായ്സ്. കുതിര പാവമാണ്, കടിക്കൊന്നുമില്ല. നോക്കി നോക്കി നിൽപ്പുണ്ട്. This is the entrance. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്.
ഓ, ഇതാരാ? ജെനിഫറോ? ഓ സീന്. ഓ രജനാൻറ്റി, കമോൺ. എന്തെങ്കിലും പറയൂ ഇതിനെ കുറിച്ച്.
എന്താ മോനെ പറയണ്ടേ?
എന്താ പറയാ? എന്തെങ്കിലും പറയേ.
കണ്ണട.
തരില്ല.
ആ കുപ്പിലടക്കിയിരിക്കുന്ന ഭൂതത്തിനെ പുറത്തിറങ്ങുന്നുണ്ട്. കാണാ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
ഇതൊന്നല്ല, ഇതൊന്നല്ല കോളേജ്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. സിൽവർ വുഡ് ഡക്സ് ആണ് അതുള്ളത്.
റെഡ് ബല്ലറ്റ്, നാല് വിധം ഫിഷസ് ഉണ്ട്.
ആയിരിക്കും.
കണ്ടോ, ഒന്ന് ഇന്തോനേഷ്യന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്, ഇനൊന്ന് ഏഷ്യ, പിന്നെ വിയറ്റ്നാം, ആ, പിന്നെ ഇന്നൊന്ന് ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. ഇത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. സൂം ചെയ്തോ, റിങ് ഇട്ട് വെച്ചേക്കുന്ന ഇതിന്റെ കാലയില്. ഇവിടെ കണ്ടോ, ഇതിനകത്ത് ഫിഷസ് ഉണ്ട്. പിന്നെ അവിടെ ഒരു രണ്ട് താറാവുണ്ട്. നല്ല സൈസുള്ള താറാവാണ്. നോക്ക്, പിടിച്ച് കറി വെച്ചാൽ എത്ര പേർക്ക്. ആ, it's so cute. ഇത് കടിക്കുവോ?
ഏ മൊത്തം കൊടുക്കുകയുള്ളൂ.
ഏയ് വാ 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 വാ. ഇതിന് തിന്നാനൊന്നും കൊടുത്തൂടാ അല്ലേ?
ഏ
ഹലോ. സോ ഗൈസ്, ഈ ഒരു Kannur ഇലുള്ള ഈ Pet station തുടങ്ങിയിരിക്കുന്നത് മിസ്റ്റർ സബീർ എന്ന ഒരാളാണ്. അയാളാണ് ഈ Pet station ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ കണ്ടോ, വലിയ ഒട്ടക പക്ഷി, ഒട്ടക പക്ഷിയാണ് ഗൈസ്. ഒട്ടകം.
പാമ്പ് വേണം സാറേ, ഒന്നും കൂടി ഇടോ, ഒന്നും കൂടി ഇടാൻ പറ.
പാമ്പിനെ ഇങ്ങനെ വെച്ച് തരുന്ന ആദ്യത്തെ, കേരളത്തിൽ തുടങ്ങിയ ആദ്യത്തെ സ്ഥലമാണിത്. പാമ്പിനെ വെച്ച് ഗൈസ്.
ഫോട്ടോ അവന്റെ അടുത്തുണ്ട്.
പാമ്പിനെ എൻ്റെ മേത്ത് വെച്ച് തന്നപ്പോൾ ഞാൻ ശരിക്കും പേടിച്ച് എൻ്റെ നെഞ്ചൊക്കെ പെടച്ചോണ്ടിരിക്കുമായിരുന്നു ഗൈസ്. അത് നിങ്ങൾക്ക് കണ്ടില്ലെന്നേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Really really good. And എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്റ്റേഷനൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കുറേ സമയം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടന്നു. പൂച്ചയ്ക്ക് വേണ്ടിയ മരുന്നുകളൊക്കെ ഉണ്ട് ഗൈസ്.
നമ്മൾ ഈ കാർട്ടൂണിൽ കൂടെ കാണുന്ന പോലെ.
So cute. ഇത് പേർഷ്യൻ ലോങ് ഹെയർ കാറ്റ് ആണ് ഗൈസ്. ഇറാനിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്.
ഇരാൻ.
യെസ്, പിടിച്ചോ. So cute. ഇതിന് വലിയ അങ്ങനത്തെ സ്മെല്ലൊന്നും ഇല്ല, ഭയങ്കര ക്ലീൻ ആണ് തോന്നുന്നു. നല്ല ഗുഡ് സ്മെൽ കണ്ടോ?
ഞാൻ
So guys, it's so cute.
പറ്റുന്നില്ല.
നോക്ക്, it's origin from China. ഇത് ചൈനക്കാരനാണ്.
ചൈന.
നോക്ക്, ഇത് ചൈനക്കാരനാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ജബീർ ചേട്ടനാണ് ഇതിന്റെ ഓണർ എന്ന്. ഇതാണ് ജബീർ ചേട്ടൻ. ഹലോ.
ഹായ്.
സോ ചേട്ടാ, ഇതെല്ലാം ഓരോ സ്ഥലത്തും ഇങ്ങനെ കൊണ്ടുവരുന്നതാ അല്ലേ?
അതെ,
ഓരോ പ്രാവശ്യം പോയി പോയി കൊണ്ടുവരുന്നതാണോ?
ആ പോയിട്ട് കൊണ്ടുവന്നത് കൊണ്ട് നമ്മള് കുറെ നമ്മൾ ഇതിന്റെ ഈ ഫീൽഡിൽ കുറെ നാളായില്ലേ, അപ്പൊ കണക്ഷൻസ് ഉണ്ട് അത്യാവശ്യം.
ആ ആ
നമ്മൾ ഇവിടുന്ന് തന്നെ നോക്കി അതിന്റെ ആരോഗ്യസ്ഥിതിയെല്ലാം നോക്കി അറിഞ്ഞ് കുറച്ച് കാലം ഒബ്സർവ് ചെയ്തിട്ട് മേടിക്കും.
ആ
അങ്ങനെ ഞങ്ങൾ പെറ്റ് സ്റ്റേഷൻ്റെ ഓണറായ സബീർ ചേട്ടനെ പരിചയപ്പെട്ടു. വീഡിയോയിൽ വോയിസ് ക്ലിയർ അല്ല, സോറി ഫോർ that.
ഇത് ഫിഷസിനെ ഫീഡ് ചെയ്യാനായിട്ടാണ്. കണ്ടോ,
Pellet
ഓണായോ?
യാ യാ
ഇത് ഫിഷസിനെ ഫീഡ് ചെയ്യാനായിട്ട് അവർ തന്നതാണ്.
pellet pellet pellet
എന്ത് പല്ലക്സ്
യെസ്
pellet
നമ്മൾ ഈ പെല്ലറ്റ്സ് ഇട്ട് കൊടുക്കുവാണ്. ഫിഷ്, ഈ ഫിഷിന്റെ പേരെന്താ?
വിട്ടു കൊടുക്കുമല്ലോ.
യാ അങ്ങനത്തെ നോക്കി.
ഓ, പല്ലില്ല, ഭയങ്കര സോഫ്റ്റ് ആണ്. ആ, ഭയങ്കര സോഫ്റ്റ് ആണ്.
ഇവിടെ വിൽക്കാനായിട്ട് കുറെ ഫിഷസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കീ പഞ്ച്, ഇത് കണ്ടോ, ക്യൂട്ട് ക്യൂട്ട് കീ പഞ്ചസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ക്യൂട്ട് കീ പഞ്ച്. ഗൈസ്, നമ്മളൊരു ജ്യൂസ് ഒക്കെ മേടിച്ച്. സോ നമ്മളിപ്പോ അരാപ്പൈമ, മോൺസ്റ്റർ ഫിഷായ അരാപ്പൈമയ്ക്ക് ഫീഡ് കൊടുക്കാൻ പോവാണ്. ഫീഡ് കൊടുക്കാൻ പോവാ.
വെള്ളത്തിൽ മുക്കണ്ട.
എന്നെ കൈ പിടിക്കുമോ
വെള്ളത്തിൽ മുക്കണ്ട. ബ്രീസങ്ങൾ ട്രൈ ചെയ്യുന്നോ?
ഗൈസ്? ഇത് ഞാൻ വെച്ചു കൊടുക്കും. ഇനി എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ കാണാം.
ആ സ്വത്രം ഞാൻ ഒപ്പിച്ച് തരാം, പോയിക്കോ.
ഞങ്ങൾ പോസ്റ്റ് ചെയ്തോളാം, കുഴപ്പമില്ല. ഹല്ലേലൂയ, സ്തോത്രം.
കളിക്കല്ലേ?
മേ മേ താ താഴെ താഴെ കുറച്ച് താഴെ പോ.
വെക്ക് വെക്ക്.
ഇടട്ടെ?
ഇത്
കുറച്ചുകൂടി താ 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 താത്ത്.
വിട്ടു വിട്ടു വിട്ടു. മതി മതി മതി, മേലെ കുറച്ച് കുറച്ച്.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു. സോ ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആ ഡ്രാഗൺ ഫിഷിന് ഫുഡ് കൊടുത്തപ്പോൾ തന്നെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. പിന്നെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് വരാം.
അപ്പൊ ഗൈസ് പോവാ പോവാ വാ, പോവാ.
പോവാം വാ.
പോവാം, എല്ലാം കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് പോവാം.
ഫോട്ടോ എല്ലാം എടുത്ത് ഗൈസ് നമ്മൾ പോവാണ്. ഞങ്ങൾ പെറ്റ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ആം, തിരിച്ച് വണ്ടിയുടെ അടുത്തെത്തി. ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
വിപ്ര.
വിപ്ര. സോ ഞങ്ങളെല്ലാവരും വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വാഷ്റൂംസ് ഉണ്ട്. അടുത്ത് തന്നെ അടിപൊളി വ്യൂ ഉള്ള ബീച്ച് ഉണ്ട്. ആ, പിന്നെ പെറ്റ് സ്റ്റേഷനിൽ കുറേ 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 പെറ്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ വന്നാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും വന്ന് കാണുക.
So guys, see you all in the Vipra Park. Wait for the second part. Thanks for watching. Don't forget to share, like and subscribe.